ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഇതിന്റെ പിന്നിൽ കാണുന്ന റിസോർട്ട് പരിചയപ്പെടുത്താനാട്ടോ. സോറി, റിസോർട്ടല്ല, കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനായ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. എന്റെ നാട്ടിലെ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് കേട്ടോ.
അതെ, 165 വർഷം പഴക്കമുള്ള റെയിൽവേ സ്റ്റേഷനാണ് എന്റെ പിന്നിൽ കാണുന്ന ഈ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇപ്പോൾ റീനോവേഷൻ കഴിഞ്ഞിട്ട് നല്ല കട്ടൊക്കെ വിരിച്ച് AC ഹാളും ഉണ്ടോ, ഒരു റിസോർട്ട് പോലെ ഭയങ്കര സെറ്റപ്പിലാണ്. വിശാലമായ പാർക്കിങ്ങും അങ്ങനെ ഒരുപാട് സെറ്റപ്പ് ഇതിന്റെ ഉള്ളിൽ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് വളരെ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്ന നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ അമൃത് ഭാരത് പദ്ധതിയിലൂടെ നവീകരിച്ചിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പുതിയ റോഡ്. 2025 മെയ് 1-നാണ് ഇത് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. റെയിൽവേ പ്ലാറ്റ്ഫോമിനടുത്തായിട്ടാണ് പഴയ റോഡ് ഉണ്ടായിരുന്നത്. ഈ റോഡ് ഉൾപ്പെടെ ഇപ്പോൾ യാത്രക്കാരുടെ വാഹനം നിർത്തിയിടാൻ 5000 ചതുരശ്ര അടി വിസ്തൃതിയുള്ള പാർക്കിംഗ് സൗകര്യം റെയിൽവേ സ്റ്റേഷന്റെ മുൻവശത്തായി ഒരുക്കിയിട്ടുണ്ട്. ട്രെയിൻ ഇറങ്ങിയതിനു ശേഷം ബസ്സിനെ ആശ്രയിക്കുന്ന യാത്രക്കാർക്ക് ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ലാത്തതുകൊണ്ട് വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. എന്നാൽ നവീകരണത്തിന്റെ ഭാഗമായി വളരെ സൗകര്യങ്ങളോട് കൂടിയ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം ജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളിലെ കുറവ് ചർച്ചയായതോടെയാണ് അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ 12 കോടി രൂപയിലധികം ചെലവഴിച്ചാണ് ഈ നവീകരണങ്ങളൊക്കെ ഇവിടെ നടപ്പാക്കിയത്. സംസ്ഥാനത്തെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. നിരവധി ട്രെയിനുകൾ കടന്നു പോകുന്ന ഈ സ്റ്റേഷനിലൂടെ ദിവസവും പതിനായിരക്കണക്കിന് യാത്രക്കാരാണ് കടന്നു പോകുന്നത്. യാത്രക്കാരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുമ്പോഴും സ്റ്റേഷനിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് എന്നും ഒരു ചോദ്യമായി ഉയർന്നിരുന്നു. രാവിലെ ജോലിക്ക് പോകുന്നവർക്ക് ടിക്കറ്റ് കൗണ്ടറുകളുടെ എണ്ണം കുറവായതിനാൽ ഏറെ നേരം കാത്തു നിൽക്കേണ്ടി വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുഭാഗത്ത് 5 കൗണ്ടറുകളും വലതുഭാഗത്ത് 3 കൗണ്ടറുകളും ഓപ്പൺ ആക്കിയതോടെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമായി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പുതിയതായി ഒരുക്കിയ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ AC waiting ഹാളാണ്. മണിക്കൂറിൽ 30 രൂപ വെച്ചിട്ടാണ് അവർ ഈടാക്കുന്നത്. 24 അവേഴ്സും ഓപ്പൺ ആണ്. മാത്രമല്ല ബാത്റൂം സൗകര്യമുണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവരത് പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
അതെ, നമ്മൾ എയർപോർട്ടിലൊക്കെ സെറ്റ് ചെയ്തതുപോലെ നല്ല കുഷൻ സീറ്റോട് കൂടി ഇരിക്കാൻ പറ്റിയ ഇരിപ്പിടങ്ങളാണ് അവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ, അത്രയ്ക്ക് സൂപ്പറാണ്. അതുപോലെ തൊട്ടപ്പുറത്ത് തന്നെ സാധാരണക്കാർക്ക് ഇരിക്കാൻ പറ്റിയ, ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു ഏരിയ കൂടെ ഉണ്ട്. അതും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇവിടെ ഇരിക്കാൻ തികച്ചും ഫ്രീ ആണ് കേട്ടോ.
ഇനി നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനെ പറ്റി എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്കായി പറഞ്ഞു തരാം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേതൃത്വത്തിൽ 1860-ലാണ് ഷൊർണൂർ തീവണ്ടി നിലയം ആരംഭിച്ചത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്ലാറ്റ്ഫോമുകളുള്ള തീവണ്ടി നിലയം കൂടിയാണ് ഷൊർണൂർ ജംഗ്ഷൻ. 7 പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെയുള്ളത്. തിരുവനന്തപുരം, മംഗലാപുരം, കോയമ്പത്തൂർ, നിലമ്പൂർ റോഡ് ഭാഗങ്ങളിലേക്ക് പോകുന്ന തീവണ്ടി പാതകളുടെ സംഗമ സ്ഥാനം കൂടിയാണ്. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിൽ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നഗരസഭയും പട്ടണവുമാണ് ഷൊർണൂർ. ദക്ഷിണ റെയിൽവേക്ക് കീഴിൽ മംഗലാപുരം ഷൊർണൂർ പാതയെ തിരുവനന്തപുരം ചെന്നൈ പാതയുമായി യോജിപ്പിക്കുന്ന ഒരു സുപ്രധാന റെയിൽവേ സ്റ്റേഷൻ ഇവിടെയാണ്.
നിലമ്പൂരേക്ക് ഒരു റെയിൽ പാതയും ഇവിടെ നിന്ന് തുടങ്ങുന്നു. 7 പ്ലാറ്റ്ഫോമുകളും 4 വ്യത്യസ്ത പാതകളുമുള്ള കേരളത്തിലെ ഏക റെയിൽവേ സ്റ്റേഷൻ കൂടിയാണിത്. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ജംഗ്ഷൻ ഷൊർണൂരാണ്. ദക്ഷിണ റെയിൽവേയിലെ പാലക്കാട് റെയിൽവേ ഡിവിഷനിലാണ് നമ്മുടെ ഷൊർണൂർ ജംഗ്ഷൻ ഉൾപ്പെടുന്നത്. കേരളത്തിൽ ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രം പറയുമ്പോൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പേരാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും അതിലുപരി ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലേക്കും ട്രെയിൻ സർവീസുകൾ നടത്തുന്നുണ്ട്.
റെയിൽവേ സ്റ്റേഷൻ ഇത്ര വികസിച്ചിട്ടും എനിക്ക് ഒരു ഫാൾട്ടായി തോന്നിയത് തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ഇവിടുന്നൊക്കെ വരുന്ന നേരെ പാലക്കാട്ടേക്ക് പോകുന്ന ട്രെയിനുകളൊന്നും ഷൊർണൂർ ടച്ച് ചെയ്യുന്നില്ല. ഇപ്പോൾ ഉദാഹരണം ഷൊർണൂർ, പട്ടാമ്പി, കോഴിക്കോട് ഇങ്ങോട്ടൊക്കെ പോകേണ്ട യാത്രക്കാർ ഈ തിരുവനന്തപുരം പാലക്കാട് ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നേരെ ഒന്നില്ലെങ്കിൽ തൃശ്ശൂർ ഇറങ്ങണം, അല്ലെങ്കിൽ ഒറ്റപ്പാലത്ത് ഇറങ്ങണം. എന്നിട്ട് അവിടുന്ന് ബസ് കയറിയിട്ട് വേണം ഷൊർണൂർ വരാൻ. എന്നിട്ട് വേണം ഷൊർണൂരിൽ നിന്ന് പിന്നെ അടുത്ത ട്രെയിൻ പിടിക്കാനോ അല്ലെങ്കിൽ ഷൊർണൂർ, ഇപ്പോൾ ഞങ്ങളെ വീട് ഷൊർണൂർ കാരക്കാടാണ്, അങ്ങോട്ടൊക്കെ ഞങ്ങൾക്കൊക്കെ വരണമെങ്കിൽ ഇതാണ് വളരെ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയാണ്. ഇതിലും കൂടി ഒരു മാറ്റം വരണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനൊക്കെ കണ്ടു നടന്ന് ഏഴാമത്തെ പ്ലാറ്റ്ഫോം കയറി ട്രെയിനിലൊക്കെ കയറി. ട്രെയിനിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പഴയ കാലത്തെ ട്രെയിനല്ല, ഇപ്പോഴത്തെ ട്രെയിൻ എന്ന് പറഞ്ഞാൽ വളരെ നീറ്റാണ്. ബാത്റൂമൊക്കെ വളരെ വൃത്തിയുള്ളതും ഹാൻഡ് ഷവറും അങ്ങനെയുള്ള വളരെ വൃത്തിയുള്ള, പണ്ട് ബക്കറ്റും കപ്പൊക്കെ ആയിരുന്നു, കപ്പുണ്ടാവില്ല, ഇത് അതൊന്നുമല്ല. അപ്പോൾ വളരെ ക്ലീനാണ്. സീറ്റായാലും നിലയായാലൊക്കെ വളരെ വൃത്തിയുള്ള ട്രെയിനുമാണ്. ഗായ്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.